ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ ഖനനം ആരംഭിച്ച വർഷം? 1875, 1812, 1854, 1869. ഉത്തരം 1875. ഒരു മുട്ടയിൽ എത്ര ഗ്രാം ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്? 2 ഗ്രാം, 5 ഗ്രാം, 8 ഗ്രാം, 12 ഗ്രാം. ഉത്തരം 5 ഗ്രാം. ആമസോൺ നദിയിൽ ഏറ്റവും കൂടുതലുള്ള മത്സ്യം? Coelacanth, eelfish, piranha, power fish. ഉത്തരം പിരാന. ജനകീയ കവി എന്നറിയപ്പെട്ടിരുന്ന കവി? ജി ശങ്കരക്കുറുപ്പ്, കുമാരനാശാൻ, വള്ളത്തോൾ, ബാലാമണിയമ്മ. ഉത്തരം കുമാരനാശാൻ. Youtube നിലവിൽ വന്ന വർഷം? 2005, 2006, 2007, 2008. ഉത്തരം 2005. വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? 13, 53, 27, 92. ഉത്തരം 92. ആൻറ്റി ഓക്സിഡന്റുകളുടെ കലവറ എന്നറിയപ്പെടുന്നത്? നെല്ലിക്ക, പുളി, പൈനാപ്പിൾ, മാങ്ങ. ഉത്തരം നെല്ലിക്ക. കാതായ് എന്നറിയപ്പെട്ടിരുന്ന രാജ്യം? Myanmar, Syria, China, Egypt. ഉത്തരം ചൈന. ഏറ്റവും കൂടുതൽ ചെറുകിട വ്യവസായ യൂണിറ്റുകളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, കേരളം, പഞ്ചാബ്, ഗുജറാത്ത്. ഉത്തരം ഉത്തർപ്രദേശ്. കേരളത്തിൽ ആകെ കായലുകളുടെ എണ്ണം എത്ര? 34, 36, 41, 48. ഉത്തരം 34. ലോക വികലാംഗ ദിനം എന്നാണ്? ജനുവരി 12, ഡിസംബർ 3, ജൂൺ 14, മാർച്ച് 6.
ഉത്തരം ഡിസംബർ 3. APJ Abdul Kalam അന്തരിച്ച വർഷം? 2017, 2005, 2015, 2018. ഉത്തരം 2015. വീട്ടിൽ പല്ലികൾ അധികരിച്ചാലുള്ള ലക്ഷണം എന്ത്? സമ്പത്ത്, ഐശ്വര്യം, മരണം, രോഗം. ഉത്തരം സമ്പത്ത്. കേരളത്തിലെ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തേക്കടി, അരിയാനെല്ലൂർ, നെല്ലിയാമ്പതി, മുത്തങ്ങ. ഉത്തരം തേക്കടി.